എന്താ പിണങ്ങാൻ കാരണം?
വീട്ടുകാരൊക്കെ പിണങ്ങി. ഇപ്പുറത്ത് അവര് പറഞ്ഞ് ജോലിക്ക് ഒന്നും പോണില്ലെന്ന് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയത്.
ആ. ആ, കാര്യം എന്തുവാ?
ഇപ്പുറത്തെ വീട്ടുകാർക്ക് കളിയാക്കി, അതുകൊണ്ട്.
ആൾക്കാർ കളിയാക്കിയോ? ആ, നീ കളിയാക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല രീതിയിൽ നമുക്ക് കേട്ടോ.
എവിടെ വീട്? എവിടെ?
വീട് എവിടാ?
നാവായിക്കുളം.
നാവായിക്കുളം.
വീട്ടുകാരൊക്കെ ഉണ്ട്?
വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മ, ചേച്ചി, സഹോദരി.
അവർ വന്നാ പോവോ?
ഓ.
ഏ, പോവല്ലേ? അവർ വന്നു കഴിഞ്ഞാ പോവാവോ?
ചേച്ചി ഹാർബറിൽ പോവാ അമ്മ.
പറഞ്ഞ അവരെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും പെങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോവാമല്ലോ.
ഓ.
എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്ന ഈ ചെറുപ്പക്കാരനെ കണ്ടു? ഈ ചെറുപ്പക്കാരനെ കഴിഞ്ഞ ദിവസം നീണ്ടകര ഹാർബറിൽ നിന്ന് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശേട്ടനും കിട്ടിയതാണ്. ഇവൻ്റെ പേര് മണികണ്ഠൻ. ഇവൻ തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം സ്വദേശിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ജോലിക്കും കൂലിക്കും ഒന്നും പോകാത്തത് കൊണ്ട് ഇവൻ്റെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഇവനെ കളിയാക്കി. എടാ ഇറങ്ങി ജോലിക്ക് പോകാത്തവനെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ ഈ യുവാവിന് അതങ്ങ് വലിയ ഫീലിങ്സായി. പിന്നെ ഒന്നും നോക്കിയില്ല, വീട് വിട്ട് ആരോടും പറയാതെ അങ്ങ് നാട് വിട്ടു. നാട് വിട്ട് എത്തിയതാണ് കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങര ഹാർബറിൽ. അവിടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. കുളിയുമില്ല ജപവുമില്ലാതെ ഇങ്ങനെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കഴിയുന്നത് കണ്ട് നാട്ടുകാരാണ് ഗണേശേട്ടനെയും പോലീസിനെയുമൊക്കെ വിവരം അറിയിച്ചത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇവനെ കൊല്ലത്ത് ഡിസ്ട്രിക്റ്റ് ആശുപത്രിയിൽ കൊണ്ടുവന്നു. ഇവൻ്റെ കാലിൽ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കിയതിനു ശേഷം പോലീസും ജീവകാരുണ്യ പ്രവർത്തകരും കൂടി ഇവൻ്റെ വീട്ടുകാരെ വിവരമറിയിച്ചു. അപ്പോഴാണ് ഇവനെ കാണുന്നില്ല എന്ന് കാട്ടി കല്ലമ്പലം പോലീസിൽ പരാതി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇവൻ്റെ ബന്ധുക്കൾ കൊല്ലത്തേക്കെത്തി ഇവനെ കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജോലിക്ക് പോകാത്തതിൻ്റെ പേരിൽ കളിയാക്കിയത് കൊണ്ടാണ് ഇവൻ നാട് വിട്ടതെന്ന് അവൻ തന്നെ പറയുന്നു. കുണു കുണു കുക്കുണു.
നീണ്ടകര ഹാർബറിൽ ആള് ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഗണേശനെ അവിടുത്തെ ആൾക്കാർ വിളിച്ചറിയിച്ച അനുസരിച്ച് ഗണേശണ്ണൻ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്. കാലിനെല്ലാം നീരൊക്കെ ആയിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടു, ഡോക്ടർ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി അയാളെ തിരിച്ച് അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാണ് താൽക്കാലികമായിട്ട്. അപ്പോൾ അത് ഇയാൾക്ക് ഒരു മിസ്സിങ്ങിന് കല്ലമ്പലത്ത് ഒരു കേസ് അവിടെ എടുത്തിട്ടുണ്ട്. അവരെ വീട്ടുകാർ അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു പരാതി. അപ്പോൾ അതിനനുസരിച്ച് അവിടുന്ന് ആളും എത്തുന്നുണ്ട്.
ഹാർബറിൽ നിന്ന് ഇയാൾ ഒരു മൂന്നാല് ദിവസമായിട്ട് അവിടെ നിൽക്കുന്നതായിട്ട് അറിഞ്ഞു. അന്നേരം അങ്ങനെ നാട്ടുകാരെല്ലാം വിളിച്ച് പറഞ്ഞു. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിച്ച്, പോലീസ് സ്റ്റേഷൻ അറിയിപ്പിച്ച് ഇയാൾക്ക് കാലിൽ നീരൊക്കെ ആയിരുന്നു. പിന്നെ ഇയാൾ ചെറിയ പിന്നെ അങ്ങനെ അറിയിപ്പിച്ചു. ഇവിടെ എ പോസ്റ്റിൽ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ഇതണക്ക് ഒരു അവിടുത്തെ നാവായിക്കുളം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇയാൾ മിസ്സിങ്. ഇയാളുടെ കാലിൽ അവിടെ മൂന്നാല് ദിവസമായിട്ട് അവിടെ കണ്ടിരുന്ന എന്ത് പറ്റിയതാണ്?
ബോട്ടിൻ്റെ അകത്ത് പണിക്ക് പോയി.
ആ ബോട്ടി പണിക്ക് പോയെന്നാ പറയുന്നത്. പക്ഷെ ബോട്ടി പണിക്ക് പോയൊന്നും ഇല്ലെന്നാ പറയുന്ന ആൾക്കാർ.
ഞാൻ വേറെ വീട്ടിൽ ബോട്ടിൽ പണിക്ക് പോയിരുന്നു. അവരോട് തന്നെ വേറെ.
ഇപ്പൊ ഇയാൾക്ക് കാലിൽ മുറിവൊക്കെ ഉണ്ടായിരുന്ന മരുന്നൊക്കെ വെച്ച് ഇപ്പൊ വീട്ടുകാരെ അറിയിച്ച് ഇയാൾ രണ്ടാഴ്ചയായിട്ട് മിസ്സിങ് ആണെന്നാ പറയുന്നത്. ആ ഇപ്പൊ വരാന്ന് പറഞ്ഞു. ഇപ്പൊ താൽക്കാലികം ഇപ്പൊ നമ്മൾ അഭയകേന്ദ്രത്തിൽ അങ്ങ് ആക്കി കൊടുക്കുന്നു.